എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ദിവസവേതനത്തിൽ സർക്കാരിൽ നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു അവസരത്തിന് മിനിമം ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 50 വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ജൂലൈ 14-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. 179 ദിവസത്തേക്കായിരിക്കും നിയമനം കിട്ടുന്നത്. ദിവസം 730 രൂപ എന്ന നിരക്കിൽ 179 ദിവസത്തേക്ക് അവസരം ലഭിക്കുന്നതായിരിക്കും. അവസരങ്ങൾ വന്നിരിക്കുന്നത് കുഫോസിലാണ്. Kerala University of Fisheries and Ocean സ്റ്റഡീസിന് കീഴിലുള്ള കോളേജ് ഓഫ് ഫിഷറീസ് പയ്യന്നൂരിലാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഒരൊഴിവാണുള്ളത്. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും അതിനോടൊപ്പം തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഹെവി ലൈസൻസ് എടുത്ത് 3 വർഷം പൂർത്തിയാക്കിയിരിക്കണം. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന പ്രായോഗിക ക്ഷമതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കുഫോസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.